Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂലൈ മാസത്തെ 1600 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ കാത്തിരുന്ന ആ പ്രഖ്യാപനം എത്തിച്ചേർന്നിരിക്കുകയാണ്. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതമാണ് സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുവാൻ പോകുന്നത്. ജൂലൈ 23-ാം തീയതിയാണ് ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇറങ്ങിയത്. ഉത്തരവ് പ്രകാരം 2025 ജൂലൈ മാസത്തിൽ സംസ്ഥാനത്തെ 49,75,000-ത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുക നൽകുന്നതിന് ആവശ്യമായ 732 കോടി രൂപയും കൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി, അതായത് NSAP വഴി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 8,40,000-ത്തോളം ഗുണഭോക്താക്കൾക്ക് NSAP വിഹിതം നൽകുന്നതിനായി 24 കോടി 30 ലക്ഷത്തോളം രൂപയും അനുവദിച്ചു. അതായത് പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമായി 200, 300, 500 എന്നിങ്ങനെ ലഭിക്കുന്നവർക്ക് ആ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിരിക്കുകയാണ്. അതിനാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിതം കുറഞ്ഞ് 1100, 1200, 1300 എന്നിങ്ങനെയൊക്കെ എത്തിച്ചേരുന്നവർക്ക് ബാക്കിയുള്ള കേന്ദ്രവിഹിതം തുക ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. 26,60,000-ത്തോളം പേർക്കാണ് ജൂലൈ മാസത്തെ 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. 23 ലക്ഷത്തോളം പേർക്ക് സഹകരണ ബാങ്കുകളിലെ ജീവനക്കാർ വഴി അവരുടെ വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നതാണ്. 25 വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ജൂലൈ 31 വ്യാഴാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നും ധനവകുപ്പിന്റെ ഉത്തരവിലുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ഈ തുക എത്തിച്ചേരുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലൊക്കെയായിരിക്കും ആരംഭിക്കുക. എന്തായാലും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തിലെ 1600 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുകയാണ്. ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.